ഇനി മുതൽ നമ്മുടെ മലയാളം ബിഗ് ബോസിന് ശനിയാഴ്ച വീക്കെൻഡ് ഇല്ല. ബിഗ് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഷൂട്ടിംഗ്, ലാലേട്ടന്റെ ഷൂട്ടിംഗ് മാറ്റിവെച്ചു. ഈ വരുന്ന ആഴ്ച മാത്രമല്ല, ഇനി അങ്ങോട്ട് ഫിനാലെ വരെയും അങ്ങനെ തന്നെയാണ്. ഫിനാലെ വീക്കിന് മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ. എന്താണ് സംഭവം എന്നറിഞ്ഞോ? അത് മാത്രമല്ല, വോട്ടിങ്ങിന്റെ കാര്യത്തിലും ഒരു മാറ്റം വന്നിരിക്കുകയാണെന്നാണ് അറിയുന്നത്. എന്താണെന്ന് പറയാം, നിങ്ങൾ ആരും അറിഞ്ഞിട്ടുണ്ടാവൂല. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ നമ്മുടെ മലയാളം ബിഗ് ബോസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശനിയാഴ്ചയാണ് ഈ പറയുന്ന പോലെ വീക്കെൻഡ് എപ്പിസോഡുകൾ ഷൂട്ടിംഗ് ചെയ്യുന്നത്. ശനിയാഴ്ച രാവിലെ മുതൽ ഉച്ച വരെ ശനിയാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ടും, അതേ ശനിയാഴ്ച തന്നെ വൈകിട്ട് ഒരു 3:30 മുതൽ 7 മണി വരെ ഞായറാഴ്ചത്തെ എപ്പിസോഡിന്റെ ഷൂട്ടും. ശനിയാഴ്ച ലാലേട്ടൻ വരുന്നു, ഈ രണ്ട് എപ്പിസോഡും ഷൂട്ട് ചെയ്ത് ഒരെണ്ണം ശനിയാഴ്ച തന്നെ നമ്മൾ കാണുന്നു, ഒരെണ്ണം ഞായറാഴ്ച നമ്മൾ കാണുന്നു. ഇതാണല്ലോ സാധാരണ നടക്കുന്നത്. പക്ഷെ ഇനി മുതൽ അതിനൊരു മാറ്റം വരികയാണ്. വേറൊന്നും കൊണ്ടല്ല, മാറ്റം എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഈ വരുന്ന ആഴ്ച മുതൽ വെള്ളിയാഴ്ചയാണ് വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. വെള്ളിയാഴ്ച വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് നടക്കും. അതായത് ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും എപ്പിസോഡിന്റെ ഷൂട്ടെല്ലാം വെള്ളിയാഴ്ച നടക്കും. എന്നിട്ട് ഒരെണ്ണം ശനിയാഴ്ചയും കാണും, ഒരെണ്ണം ഞായറാഴ്ചയും കാണും. ഒരു സാധാ പ്രേക്ഷകൻ എന്നുള്ള നിലയ്ക്ക് നമ്മളൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് എല്ലാ ദിവസവും സാധാ പോലെ എപ്പിസോഡുകളിൽ വേറെ മാറ്റങ്ങളൊന്നും വരത്തില്ല, സാധാ പോലെ തന്നെ കിട്ടും. പക്ഷേ ഇതിനകത്ത് എന്തുകൊണ്ടാണെന്ന് പറയുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി, നമുക്ക് ഈ പറഞ്ഞതുപോലെ വോട്ടിംഗ് ഇനി മുതൽ 5 ദിവസം ചെയ്യാൻ പറ്റില്ല. അതായത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ഈ 5 ദിവസം നമ്മൾ വോട്ടിംഗ് ചെയ്തിട്ട് 6-ാമത്തെ ദിവസമാണ് അവിടെ ഷൂട്ടിംഗ് നടക്കുന്നത്. മനസ്സിലായില്ലേ? ഇനി മുതൽ ഒരു ദിവസം നേരത്തെയാണ് ഷൂട്ടിങ്, വെള്ളിയാഴ്ചയാണ് ഷൂട്ടിങ്. അപ്പൊ നമുക്ക് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ച രാത്രി 12 മണി വരെ വോട്ടിംഗ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം വെള്ളിയാഴ്ച ഷൂട്ടിംഗ് ആണ്. എന്തുകൊണ്ടാണ് വെള്ളിയാഴ്ച ഷൂട്ടിംഗ് വെച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ അറിഞ്ഞത് അടുത്ത ആഴ്ച മുതൽ തമിഴ് ബിഗ് ബോസ് വരുവാണ്. നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, ഒക്ടോബർ 5-ാം തീയതി മുതൽ തമിഴ് ബിഗ് ബോസ് ആണ്. അപ്പോൾ തമിഴ് ബിഗ് ബോസിന്റെ സംഭവങ്ങളെല്ലാം ഷൂട്ട് ചെയ്യുന്നത് ശനിയും ഞായറും ഒക്കെയാണ്. ഇതെല്ലാം അടുത്തടുത്ത സെറ്റുകളാണ്, അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ള സ്റ്റുഡിയോകളാണ്. അപ്പോൾ ഒരേ ടീമാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം ഒരേ ടീമിന് ഒരേ സമയം എങ്ങനെയാണ് 2 വീക്കെൻഡ് ഷൂട്ട് ചെയ്യാൻ പറ്റുക? അതായത് മലയാളം ബിഗ് ബോസിന്റെയും തമിഴ് ബിഗ് ബോസിന്റെയും കൂടെ എങ്ങനെയാണ് പറ്റുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അതുകൊണ്ട് മലയാളം ബിഗ് ബോസിൻ്റെത് വെള്ളിയാഴ്ചയുമാക്കി, തമിഴ് ബിഗ് ബോസിൻ്റെത് ശനിയാഴ്ചയാക്കുകയാണ്. അതാണ് സംഭവം. മനസ്സിലായോ? പിടികിട്ടിയോ? അതാണ് ഒരു നോർമൽ വ്യൂവർ എന്നുള്ള നിലയ്ക്ക് നമ്മളതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് ഡ്രൈ ഡേയിൽ മാറ്റം വരും, ലൈവിൽ മാറ്റം വരും, കുറേ കാര്യങ്ങൾ മാറും. അതും കൂടെ ഞാൻ പറഞ്ഞിട്ട് പോവാം. എന്താന്ന് വെച്ചാൽ സാധാരണ ഇവർക്ക് വെള്ളിയാഴ്ച ഡ്രൈ ഡേ കൊടുക്കും. അതായത് വെള്ളിയാഴ്ച നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും കിടന്നുറങ്ങാം, ഒന്നുമില്ല, ഒരു പരിപാടിയില്ല വെള്ളിയാഴ്ച. അതുകൊണ്ടാണ് നമ്മൾ ശനിയാഴ്ച കാണുന്ന ലൈവിൽ ഒന്നും തന്നെ ഉണ്ടാവൂല. ചിലപ്പോൾ ഒരു യാദൃശ്ചികമായിട്ടൊരു അടി കൂടിയാലുണ്ട്, ഒരു ടാസ്ക് ഇല്ല, ഒന്നുമില്ല, ഫുൾ ടൈം ഒരു ഉറക്കമായിരിക്കും ശനിയാഴ്ച. വെള്ളിയാഴ്ച അവരുടെ ഡ്രൈ ഡേ, ശനിയാഴ്ച നമ്മൾ കാണുന്നത്. പക്ഷെ ഇനി മുതൽ വെള്ളിയാഴ്ച ഷൂട്ടിംഗ് ആയിരിക്കും, വെള്ളിയാഴ്ച ഷൂട്ടിംഗ് ആയിരിക്കും. പകരം ഇവർക്ക് ശനിയാഴ്ച ഡ്രൈ ഡേ കൊടുക്കും, ശനിയാഴ്ച. പക്ഷെ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിനി മുതൽ ശനിയാഴ്ച ലൈവ് കാണത്തില്ല, ചിലപ്പോൾ ഞായറാഴ്ച ലൈവ് കാണും. കാരണം ഈ ഡ്രൈ ഡേയുടെ ലൈവ് നമുക്ക് കാണിക്കാമല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞായറാഴ്ച എന്ത് ചെയ്യും? ലൈവ് കാണിക്കും. മുന്നേ നമുക്ക് ശനിയാഴ്ച ലൈവ് കാണിച്ചിട്ട് പിന്നെ എപ്പോഴാണ് വരുന്നത്? തിങ്കളാഴ്ചയാണ് വരുന്നത്. ഇത് ശനി ഇല്ലാതെ ഞായർ ലൈവ് കാണിക്കും, എപ്പിസോഡ് കഴിഞ്ഞിട്ട് വീണ്ടും അതിന്റെ ബാക്കി വരും. ഓക്കെ, അതാണ് നടക്കാനായിട്ട് പോകുന്ന സംഭവം. പക്ഷേ ഈ ഡ്രൈ ഡേക്കകത്ത് നമുക്ക് കണ്ടന്റ് കിട്ടും. സാധാ നമുക്ക് മറ്റേ ഡ്രൈ ഡേക്കകത്തൊന്നും കണ്ടന്റ് കിട്ടാതെ പോലെ കിട്ടത്തില്ല, ഇതിൽ നിന്ന് കിട്ടും കണ്ടന്റ്. കാരണം എവിക്ഷൻ കഴിഞ്ഞിട്ടാണ് ഡ്രൈ ഡേ വരുന്നത്. അപ്പോൾ ഇവർ എവിക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് കൂടുതലും ഡ്രൈ ഡേയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് കുറെ ഡ്രൈ ഡേക്ക് ഇവർ എവിക്ഷൻ്റെ കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യുന്ന ഒരു ദിവസം നമുക്ക് കിട്ടും. ഓക്കെ, ഇത് സീസൺ 1-ൽ ഇങ്ങനെയാണ് നടന്നിട്ടുള്ളത്. വെള്ളിയാഴ്ചയാണ് ഷൂട്ടിംഗ് നടക്കുന്നത് സീസൺ 1-ൽ. അതിനുശേഷമാണ് പിന്നീട് ശനിയാഴ്ച ഷൂട്ടിംഗ് ആക്കിയത്. ആദ്യം സീസൺ 1-ല് വെള്ളിയാഴ്ച ഷൂട്ടിംഗ് നടന്നിട്ട് ശനിയാഴ്ചയാണ് അവർക്ക് ഡ്രൈ ഡേ കൊടുക്കുന്നത്. ഇനി വേറെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ അതുകൊണ്ട് ഇനി നമ്മൾ എവിക്ഷൻ നടക്കുന്നതും എവിക്ഷൻ അപ്ഡേറ്റും എല്ലാം ഞാൻ വീഡിയോസ് ഇടുന്നത് വെള്ളിയാഴ്ചയായിരിക്കും. കാരണം വെള്ളിയാഴ്ചയാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. പക്ഷേ ഇരട്ടി പണിയാണ് വെള്ളിയാഴ്ച. എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ അന്ന് ലൈവിന്റെ കേസ് ഇടണം, ജയിൽ നോമിനേഷനും ക്യാപ്റ്റൻസിയും ജയിലും ക്യാപ്റ്റനും അതിന്റെ വേറെ വിഷയങ്ങളും ഒക്കെ അന്നായിരിക്കും. ഇതൊന്നും കൂടാതെ ഈ പറഞ്ഞ എവിക്ഷൻ അപ്ഡേറ്റുകൾ, ആരാണ് ഔട്ടാവാൻ പോകുന്നത്, അതെല്ലാം അത് വന്നായിരിക്കും. വീഡിയോയുടെ ഒരു കൂമ്പാരം ആയിരിക്കും വെള്ളിയാഴ്ച ഇനി പോലെ വരാൻ പോകുന്ന വെള്ളിയാഴ്ചകളിൽ. പക്ഷെ ശനിയാഴ്ച നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാം, ഒന്നും കാണൂല ശനിയാഴ്ച, ഒന്നുമേ കാണാത്തൊരു ഡേ ആയിരിക്കും, നമുക്കൊന്നും പറയാനൊന്നും കാണത്തില്ല. അത് മാത്രമല്ല, സാധാരണ വെള്ളിയാഴ്ച കഴിയുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും പ്രൊമോ ഉണ്ടാവും, വെള്ളിയാഴ്ച മാത്രം കാണത്തില്ല. കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ ഇട്ടുകൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഇട്ട് വെച്ചിട്ടാണ് അവർ വിധികാത്ത് 6 പേർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രൊമോ വരുന്നത്. ഇനി മുതൽ ആ പ്രൊമോ, അങ്ങനത്തെ പ്രൊമോ വരുന്നത് വ്യാഴാഴ്ചയായിരിക്കും. വെള്ളിയാഴ്ച കറക്റ്റ് എന്തോ കാണിക്കും ഈ പറയുന്ന പോലെ. അല്ല വ്യാഴാഴ്ച അങ്ങനത്തെ കാണിക്കത്തില്ല. ആ വ്യാഴാഴ്ച കാണിക്കും. വ്യാഴാഴ്ച അങ്ങനത്തെ സംഭവം കാണിച്ചിട്ട് എന്താ പറയുക, നമുക്ക് ലാലേട്ടൻ വരുന്ന വെള്ളിയാഴ്ച തന്നെ നമുക്ക് കാണാൻ പറ്റും. ലാലേട്ടൻ വന്നിട്ട് എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്നുള്ള പ്രധാന സംഭവങ്ങൾ വെള്ളിയാഴ്ചത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കും. അങ്ങനെ ഇനി മുതൽ വരും. അങ്ങനെ കുറെ കുറെ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇതിനകത്ത് ഒരു സാധാ പ്രേക്ഷകനായിട്ടുള്ള നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ വോട്ടിന്റെ കേസിൽ മാത്രമേ ഒരു വ്യത്യാസം വരത്തുള്ളൂ. വ്യാഴാഴ്ച വരെ മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, കാരണം വെള്ളിയാഴ്ച ഷൂട്ടാണല്ലോ. ബാക്കിയെല്ലാം എല്ലാത്തിലും ഒരു മാറ്റം തന്നെ ഒരു സാധാ വ്യൂവറിനില്ല. പക്ഷെ ഇതിന്റെ ആധികാരികമായി ഇപ്പൊ സോഷ്യൽ മീഡിയ, ഇപ്പൊ എന്റെ വീഡിയോ ആണെന്ന് നിങ്ങൾക്കാണെങ്കിൽ ഇത് ആവശ്യമുണ്ട്. കാരണം നിങ്ങൾ ആരാണ് ഔട്ടായത്, അല്ലെങ്കിൽ എന്ന് എന്തൊക്കെ നടന്നു, അങ്ങനെയൊക്കെ നോക്കിയിരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ആണെങ്കിൽ ഇനിയിപ്പോ ശനിയാഴ്ച നോക്കിയിരിക്കരുത്, ഒരു ദിവസം നേരത്തെയാണ് നമുക്ക് എവിക്ഷൻ ഷൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നത് എന്നാണ് അറിയാൻ പറ്റിയത്. എന്തെങ്കിലും മാറ്റം വരുമോ എന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടു തന്നെ അറിയാം. നിലവിൽ ഇപ്പൊ ഇങ്ങനെയാണ്, തമിഴ് ബിഗ് ബോസ് അടുത്ത ആഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അത് ശനിയാഴ്ചയും മലയാളം ബിഗ് ബോസിന്റെ ഷൂട്ട് വെള്ളിയാഴ്ചയും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ പറയണം പറയണം എന്ന് ആലോചിച്ചിരുന്ന ആ ഒരു മാറ്റം. നമുക്ക് നോക്കാം, അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ ഇനി 4 ദിവസമേ ഉള്ളൂ വോട്ട് ചെയ്യാൻ. അതിനകത്ത് മൺഡേ നിങ്ങൾ കൂട്ടണ്ട, ആകെ 1.5 മണിക്കൂറേ മൺഡേ ഉള്ളൂ. ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ മാത്രമേ ഫുൾ ഡേ ആയിട്ട് കിട്ടുന്നുള്ളൂ വോട്ട് ചെയ്യാൻ. അപ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വോട്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ കുറേ നാളായിട്ട് ചോദിക്കാത്തൊരു കാര്യം ചോദിക്കുകയാണ്, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കും, ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? കൺവേ ചെയ്യുന്ന കേസ് നിങ്ങൾക്ക് കറക്റ്റ് കിട്ടുന്നുണ്ടോ? കമന്റ് ചെയ്യണേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ ബൈ.